നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
ഈ അവധിക്കാലം ആർത്തുല്ലസിക്കാൻ മാർച്ച് 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി വേങ്ങരയിൽ. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന ഗ്ലാസ് തുരങ്കം, ഗ്ലാസ് അക്വേറിയം, ആഴക്കടലിലൂടെയുള്ള ഫിലിപ്പൈൻ സുന്ദരിമാരുടെ വിസ്മയ പ്രകടനങ്ങൾ. കൂടാതെ മഞ്ഞിൽ മൂടിക്കിടക്കുന്ന കാശ്മീർ മഞ്ഞുമലയിലെ അത്യപൂർവ കാഴ്ചകളും വെള്ളച്ചാട്ടവും വിവിധ തരത്തിലുള്ള ഹൈടെക് അമ്യൂസ്മെന്റ് പാർക്ക്, മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് 30 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Under Water Tunnel Zoo, Marine Expo, Sabah Square, Vengara.
Kanjippura മെക് 7 കൂട്ടായ്മയുടെ 100-ാം ദിവസം പ്രൗഢമായി ആഘോഷിച്ചു. ഇന്നത്തെ ട്രെയിനിങ്ങിന് മെക് 7 ലിറ്റിൽ ട്രെയിനർ ഇൻഷ മെഹ്റ മരവട്ടമായിരുന്നു നേതൃത്വം നൽകിയത്. 100-ാം ദിന ആഘോഷ പരിപാടികൾ നാട്ടുകാരനും മുൻ കുന്നമംഗലം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് വി.പി. അബ്ദുൽ സർദാർ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ഭാഷണത്തിൽ മെക് 7 വ്യായാമം യുവാക്കൾ കൂടി ഏറ്റെടുക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാട്ടുകാരനും കുറ്റിപ്പുറം താലൂക്ക് ഹോസ്പിറ്റലിലെ സിവിൽ സർജനുമായ ഡോക്ടർ സുഹൈൽ എ.പി. നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിൽ വ്യായാമത്തിന്റെ പ്രാധാന്യവും മെക് 7 കൂട്ടായ്മ ചെയ്യുന്ന നല്ല സേവനത്തെയും എടുത്തു പറയുകയുണ്ടായി. മുൻ ബിഎസ്എഫ് സബ് ഇൻസ്പെക്ടറും മെക് 7 കഞ്ഞിപ്പുരയുടെ ചീഫ് ട്രെയിനറുമായ ഉമ്മിണിയാട്ടിൽ മുഹമ്മദ് കുട്ടി അധ്യക്ഷനായ ചടങ്ങിൽ കോർഡിനേറ്റർ അൻഫർ മാസ്റ്റർ സ്വാഗത പ്രഭാഷണം നടത്തി. ചടങ്ങിൽ മെക് 7 സോൺ 4D4 chairman Zainuddin master മെക് 7 സന്ദേശം നൽകി. മെക് 7 കഞ്ഞിപ്പുര അസിസ്റ്റന്റ് ട്രെയിനർ അമീർ ഫൈസൽ, വളാഞ്ചേരി മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, സഖാവ് മജീദ് കുണ്ടിൽ, കരീം വാലാസി, നാസർ നെയ്യത്തൂർ, അഷ്റഫ് പിടിക്കൽ, കെ.കെ. അഷ്റഫ് സാഹിബ്, സിആർപി ബാവ സാഹിബ്, ബാബു ഹുസൈൻ, ബഷീർ മാളിയക്കൽ, മാനുപ്പ കെ.കെ., കല്ലൻ റഷീദ്, എ.പി. അബ്ദുൽ നാസർ, മെക് 7 മരവട്ടം കോർഡിനേറ്റർ നൂറുദ്ദീൻ ബാവ എന്നിവർ സംസാരിച്ചു. മെക് 7 ലിറ്റിൽ ട്രെയിനർ ഇൻഷ മെഹ്റ മരവട്ടത്തിനും കഞ്ഞിപ്പുര മെക് 7 സെന്ററിൽ ഈ റമലാനിൽ പോലും മുടങ്ങാതെ ഏറ്റവും കൂടുതൽ പ്രസന്റ് രേഖപ്പെടുത്തിയ അംഗങ്ങൾക്കും പുരസ്കാരം നൽകി. അംഗങ്ങളെല്ലാവരും ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു. ഖമറുദ്ദീൻ വി.പി., റഫീഖ് വാലാസി, ഷിഹാബ് വാലാസി, നെയ്യത്തൂർ മുസ്തഫ, തുളുനാടൻ കുഞ്ഞാവ സാഹിബ്, കുമാളിൽ ബാപ്പു സാഹിബ്, അബ്ദു കാവുംപുറത്ത്, സിംഗപ്പൂർ കുഞ്ഞുട്ടി, വാജ സാഹിബ്, നിസാർ മൂർക്കത്ത് തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ലളിതമെങ്കിലും ഏറ്റെടുത്ത സന്ദേശത്തിന്റെയും അംഗങ്ങളുടെ ആരോഗ്യരംഗത്തെ വിട്ടുവീഴ്ചയില്ലാത്ത അർപ്പണ മനോഭാവവും കൊണ്ട് പ്രൗഢമാക്കിയ എല്ലാവർക്കും ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള നന്ദി അറിയിക്കുന്നതോടൊപ്പം തീർച്ചയായും കഞ്ഞിപ്പുരയുടെ സാമൂഹ്യാരോഗ്യ രംഗത്തെ വലിയൊരു തുടക്കവും നാഴികക്കല്ലായി മാറാനും കഞ്ഞിപ്പുര മെക് 7 പ്രവർത്തകർക്ക് കഴിയട്ടെ എന്നും ആശംസിക്കുന്നു.
Popular News, Kottakkal.
ഓണത്തിന് ഓഫർ കൊടുക്കാൻ ആർക്കും പറ്റും. ഓണം കഴിഞ്ഞ് ഓഫർ വെക്കാൻ ടോപ്പ് റേഞ്ച് തന്നെ വേണം. ടോപ്പ് ഫർണിച്ചേഴ്സ് ഒരുക്കുന്നു ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാൻ ഒരു കിടിലൻ അവസരം. ടോപ്പ് ഫർണിച്ചേഴ്സിന്റെ EMI ഫെസ്റ്റിലൂടെ മാസം വെറും 1001 രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ 10% മുതൽ 50% വരെ ഓഫറും. Condition supply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.